മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം ഒഴിയുന്നില്ല മൂന്നാർ രാജീവ് ഗാന്ധി നഗറിൽ കഴിഞ്ഞ രാത്രിയിൽ കാട്ടാനകൾ ഇറങ്ങി പ്രദേശത്ത് കൃഷിനാശം വരുത്തിയതിനൊപ്പം കുടിവെള്ള ലഭ്യതയ്ക്കായി ഉപയോഗിച്ചിരുന്ന പൈപ്പുകളും ആനകൾ നശിപ്പിച്ചു കാട്ടാനകൾ ഇറങ്ങി നാശം വരുത്തുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ് മൂന്നാർ രാജീവ് ഗാന്ധി നഗറിലാണ് ഒടുവിൽ കാട്ടാനകൾ ഇറങ്ങി നാശം വരുത്തിയത് കഴിഞ്ഞ രാത്രിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ വാഴയടക്കമുള്ള കൃഷിവിളകൾ നശിപ്പിച്ചു നൈറ്റ് ഒരു മണിയിലെ ഒരു കുട്ടിയാണയും ഒരു எல்லாம் உடைஞ்சி போச்சு அதுக்கு நீங்க வந்து ஏதாவது ஒரு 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 நடவடிக்கை எடுத்து நல்ல வழி காட்டணும் പ്രദേശത്ത് കുടിവെള്ള ലഭ്യതക്കായി ഉപയോഗിച്ചിരുന്ന പൈപ്പുകൾക്കും കാട്ടാനകൾ നാശം വരുത്തി രണ്ട് ആനകളാണ് ജനവാസ മേഖലയിൽ എത്തിയത് പെരിയവാര പഴയകാട് മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു ജനവാസ മേഖലയിൽ ദിവസവും കാട്ടാന ശല്യം വർദ്ധിക്കുന്നത് കുടുംബങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട് കാട്ടാനകൾ സ്ഥിരമായി രാജീവ് ഗാന്ധി നഗറിൽ നിലയുറപ്പിക്കുന്ന സ്ഥിതി ഉണ്ടാകുമോ എന്നും കുടുംബങ്ങൾ ഭയപ്പെടുന്നു ദിവസങ്ങൾ കഴിയന്തോറും പുതിയ കാട്ടാനക്കൂട്ടങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സ്ഥിതിയാണ് മൂന്നാറിലുള്ളത് ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്